അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു വയൻശുറു റഹ്മതഹു വഹുവൽ വലിയുൽ ഹമീദ്. ബഹുമാന്യരെ, സൂറത്ത് ശൂറ 28-ാമത്തെ വചനം. നാട്ടിലെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോട് വരെ മഴ ഉണ്ടാകുന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ അവർ ഉത്തരം പറയും. വെള്ളം നീരാവിയായി മേലോട്ടുയരുന്നതും കാറ്റടിച്ച് മേഘങ്ങൾ തണുത്തുറഞ്ഞ് മഴയായി പെയ്യുന്നതും ഹിമക്കട്ടകളെക്കുറിച്ചും എല്ലാം ചെറിയ കുഞ്ഞുനാളിലെ മഴയെക്കുറിച്ചും മഴയുടെ അളവിനെക്കുറിച്ചും മഴ മാപിനിയെക്കുറിച്ചും മഴ റെഡ് അലർട്ടുകളായും യെല്ലോ അലർട്ടുകളായും ഉള്ള മുന്നറിയിപ്പുകളും ഇതൊക്കെ ഇന്ന് സർവ്വസാധാരണമാണ്. പക്ഷേ മഴയില്ല എങ്കിൽ മഴ പെയ്യിപ്പിക്കാനുള്ള സാങ്കേതിക വിദ്യ മനുഷ്യൻ ആർജിച്ചെടുത്തിട്ടില്ല. മഴ ശക്തമായി കോരിച്ചെരിഞ്ഞ് പെയ്താലോ ആ മഴയില്ലായ്മ ചെയ്യാനോ മഴയെ മറ്റൊരു നാട്ടിലേക്ക് അകറ്റാനോ മനുഷ്യൻ നിസ്സഹായനുമാണ്. അള്ളാഹു പറയുന്ന സൂറത്ത് ശൂറയിലെ ആയത്ത് വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ, അവനാണ് മഴ ഇറക്കിത്തരുന്നവൻ. മിൻ ബഅദി മാ ഖനത്തു, നിങ്ങൾ നിരാശയായതിനു ശേഷം, ചൂടുകൊണ്ട് മഴയില്ലാത്തതിൻ്റെ പേരിൽ പരിഭവം പറഞ്ഞ് പലരോടും പല രൂപത്തിൽ സംസാരങ്ങളിലൊക്കെ പരാതികൾ പങ്കുവച്ച് എൻ്റെ ജീവിതത്തിൽ ഇത്ര വലിയൊരു വേനൽ കണ്ടിട്ടില്ല, മഴയില്ലാത്ത ഇത്രയും ചൂടുള്ളൊരു വേനൽ ഇത്ര കൊല്ലത്തിനിടയിൽ കഴിഞ്ഞു പോയിട്ടില്ല ആളുകൾ പറയാറുണ്ട്. പക്ഷേ മനുഷ്യർ നിരാശരായ സമയം വയൻശുറു റഹ്മത്തഹു, അവൻ്റെ കാരുണ്യത്തെ വിതറുന്നവൻ പടച്ച റബ്ബാണ്. വഹുവൽ വലിയുൽ ഹമീദ്, അവൻ സ്തുത്യർഹനാണ്, അവനാണ് വലിയ.
ഇവിടെ നിങ്ങളെ ഖുർആൻ ഇറങ്ങുന്നത് 6-ാം നൂറ്റാണ്ടിലാണ്. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് 21-ാം നൂറ്റാണ്ടിലാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ കയ്യിലൊതുക്കിയെന്നും ശാസ്ത്രം കൈക്കുമ്പിളിലാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന ഹൈടെക് യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പഴയ ഖുർആൻ പറഞ്ഞൊരു വാക്ക്, അവനാണ് മഴ പെയ്യിപ്പിക്കുന്നവൻ എന്നാണ്. മഴയുടെ ശാസ്ത്രം നമുക്കറിയാം, മഴയുടെ ഓരോ ഘട്ടങ്ങളെക്കുറിച്ചൊക്കെ അറിയാം. പക്ഷെ അതിനേക്കാൾ ഉപരി അതിൽ ആത്മീയതയുടെ ഒരു വശമുണ്ട്. ഇപ്പം നമുക്കറിയാലോ, ഈ കഴിഞ്ഞ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒറ്റയും തെറ്റയുമായി മഴ കിട്ടി. ഈ മഴ കിട്ടുന്നത് നല്ല ചൂടായിരുന്നു. നല്ല ചൂടാകുമ്പോൾ അതിൻ്റെ അർത്ഥം നന്നായി വെള്ളം നീരാവിയായി മേലോട്ട് പോയി കിണറുകളൊക്കെ വറ്റി വരണ്ടു, ജലാശയങ്ങളൊക്കെ വെള്ളത്തിന് ക്ഷാമം ബാധിച്ചു എന്നാണല്ലോ. അങ്ങനെയൊക്കെ നീരാവിയായി പോയിട്ട് എന്തേ മഴ പെയ്യാതിരുന്നത്? അത് മനുഷ്യൻ്റെ നിയന്ത്രണത്തിലുള്ള സംഗതിയല്ല എന്നർത്ഥം. ഇപ്പോൾ 30 വർഷമായിട്ട് മഴ പെയ്യാത്ത ആഫ്രിക്കൻ രാജ്യങ്ങളുണ്ട്. വെള്ളം റേഷൻ പോലെ പൊതുവിതരണത്തിൽ മാത്രം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. കുളിക്കുന്നത് നിരോധിച്ച പ്രദേശങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. കുളിക്കാൻ പാടില്ല, കാരണം വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട്. അള്ളാഹു ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറൻ ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ. അള്ളാഹു നിങ്ങൾക്ക് വെള്ളം വറ്റിച്ചു കളഞ്ഞാൽ ആരാണ് നിങ്ങൾക്ക് പിന്നെ ഉറവ ജലം കൊണ്ടുവന്ന് തരിക? ഭൂമിയിലെ ജലസ്രോതസ് പടച്ചറബാണ് വറ്റിച്ചാൽ വെള്ളമുണ്ടാകുന്നത് എങ്ങനെയെന്ന് നമുക്കറിയാം, ഉണ്ടാക്കേണ്ട സൂത്രവാക്യവും നമുക്കറിയാം. പക്ഷെ അള്ള ചോദിച്ചു, അള്ള ഭൂമിയിലെ വെള്ളമാണ് വറ്റിച്ചു കളഞ്ഞാൽ ആരാണ് നിങ്ങൾക്ക് വെള്ളം കൊണ്ടുവന്ന് തരിക? അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അ അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി, നിങ്ങളാണോ മേഘത്തിൽ നിന്ന് ആ വെള്ളത്തെ ഇറക്കുന്നത്? അം അതല്ല, നഹ്നുൽ മുൻസിലൂൻ, നാം ആണോ ഇറക്കുന്നത് എന്ന് അള്ളാന്റെ ചോദ്യമുണ്ട്. മാത്രവുമല്ല, അള്ളാഹ് സൂറത്ത് നൂറിൽ ഈ മഴയെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിച്ചിട്ട് അവസാനം പറയുന്നൊരു വാക്കുണ്ട്, ഫയുസീബു ബിഹി മൻ യശാഉ വയസ്രിഫുഹു അമ്മൻ യശാഉ. നല്ല കാറ്റും മഴയുടെ എല്ലാ അവസ്ഥകളൊക്കെ വന്നു. പെട്ടെന്ന് അതങ്ങനെ കാറ്റ് നീങ്ങിപ്പോയി വേറെ സ്ഥലത്തേക്കാണ് പോയി. നിസ്സഹാരായി നോക്കി നിൽക്കാനല്ലാതെ തടഞ്ഞു നിർത്തി പെയ്യിപ്പിക്കാൻ നമുക്ക് കഴിയില്ല. അള്ളാഹ് പറഞ്ഞു, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് മഴ പെയ്യും, അവൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അത് അകറ്റുകയും ചെയ്യും. ഇതിലൊന്നും മനുഷ്യ നിർമ്മിതിക്കോ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾക്കോ പങ്കില്ല എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പിന്നെ മഴയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു സംഗതി, അള്ളാഹു മഴവെള്ളത്തെക്കുറിച്ച് രണ്ട് വാക്കുകളാണ് ഖുർആനിൽ പരിചയപ്പെടുത്തിയത്. ഒന്ന് മാ അൻ മുബാറക്കൻ, ബർക്കത്തുള്ള വെള്ളമാണ് മഴവെള്ളം, അനുഗ്രഹീത വെള്ളമാണ് എന്ന് വേണമെങ്കിൽ പരിഭാഷപ്പെടുത്താം. മറ്റൊന്ന് മാ അൻ തൊഹൂറൻ, ശുദ്ധമായ വെള്ളം എന്നുകൂടി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് അള്ളാഹു ഇനി ലോകാവസാനം വരെ നിലനിൽക്കുന്നതാണല്ലോ നമ്മുടെ ഖുർആൻ. ഇനിയും ശാസ്ത്രരംഗത്ത് നിരവധി ഗവേഷണങ്ങളും പഠനങ്ങളും പുരോഗതിയൊക്കെ വരും. പക്ഷെ അള്ളാഹ് പറഞ്ഞു, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ, അന്ത്യദിനം അള്ളാഹുവിൻ്റെ അരികിലാണ്. വേറൊരാൾക്കും ആ ദിവസം എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ കഴിയില്ല. എപ്പോൾ ലോകത്തിന് അന്ത്യം കുറിക്കണമെന്ന് അള്ളാഹിൻ്റെ തീരുമാനമാണ്. ആ കൂട്ടത്തിൽ അള്ളാഹ് പറഞ്ഞു, വയുനസ്സിലുൽ ഗൈസ, മഴ പെയ്യിപ്പിക്കുന്നതും പടച്ച റബ്ബിൻ്റെ തീരുമാനമാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമുക്കുണ്ടല്ലോ മുൻകൂട്ടി പ്രവചിക്കാനൊക്കെ കഴിയുന്നുണ്ട്. റെഡ് അലർട്ട് ഉണ്ടാവും, കാറ്റ് വരും, ഏറെക്കുറെയൊക്കെ ചിലപ്പോൾ ഒക്കാറുണ്ട്. ചിലപ്പോൾ മഴ പറഞ്ഞ സമയത്ത് മഴ പെയ്യുന്നുണ്ട്, ചിലപ്പോൾ ദിശ അല്പമൊക്കെ മാറിയാലും കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറേ കാലം കഴിയുമ്പോൾ മഴ കൃത്യമായി പറഞ്ഞതുപോലെ സംഭവിക്കുമോ? കാലാവസ്ഥയിലെ ഈ മർദ്ദവ്യത്യാസങ്ങളും വ്യതിയാനങ്ങളൊക്കെ പഠിച്ച് ആളുകൾ പറയുന്നത് അത് ഗൈബിയായ ഇൽമല്ല, അത് ശാസ്ത്രരംഗത്ത് പഠിക്കാൻ കഴിവുള്ള ആളുകൾക്കൊക്കെ പഠിച്ചാൽ പറയാൻ കഴിയുന്നതാണ്. പക്ഷെ അതൊക്കെ അങ്ങനെ പറയുന്നു ഊഹിക്കുന്നു എന്നല്ലാതെ വസ്തുതകളെക്കുറിച്ച് അള്ള പറഞ്ഞു വയുനസിലുൽ ഗൈസ. മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഇൽമിൽപ്പെട്ടതാണ് മഴ എന്ന് സൂറത്ത് ലുക്മാനിൽ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമാ യദ്രി അഹദുൻ മതാ യജീഉൽ മത്തറു, ഒരാൾക്കും അറിയില്ല കേട്ടോ എപ്പോഴാണ് മഴ പെയ്യുക എന്ന് ഒരാൾക്കും അറിയില്ല എന്ന്.
അപ്പം നമ്മൾ അറിയേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, മഴയില്ലാതായ പ്രതിഭാസവും സമൃദ്ധമായി മഴ പെയ്തിട്ട് മഴ കൊണ്ട് ബുദ്ധിമുട്ടിയ അവസ്ഥകളൊക്കെ ഒരു 19 കൊല്ലം ജീവിച്ച മനുഷ്യന്മാരുടെ ജീവിതത്തിലൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. മഴയില്ലാതായി കഴിഞ്ഞാൽ വിശ്വാസികളോട് ഇസ്ലാം നിർദ്ദേശിച്ചതാണ് മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കുകയും മഴ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും മഴയ്ക്ക് വേണ്ടി നമസ്കാരത്തിലല്ലാതെ തന്നെ കൂട്ടപ്രാർത്ഥന നടത്തുകയും ഖുത്ബയിൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ള വിശ്വാസികളുടെ ഒരു ബാധ്യതയാണ്. അങ്ങനെ ഇപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ വെള്ളത്തിന് ക്ഷാമം അനുഭവപ്പെട്ടപ്പോൾ, കിണറുകളൊക്കെ വെള്ളം താഴാൻ തുടങ്ങിയപ്പോൾ പല മഹല്ലത്തുകളിലും മഴയ്ക്ക് വേണ്ടി നമസ്കാരം നടന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലമാണ്. മഴയ്ക്ക് വേണ്ടി നമസ്കരിച്ചപ്പോൾ അവിടുത്തെ ആളുകൾ ആ നമസ്കാരമൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ഇന്ന പള്ളി അല്ലെങ്കിൽ ഇന്ന ആളുകൾ മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കുന്നു. അപ്പോൾ അതിൻ്റെ താഴെ കുറേ ആളുകളുടെ കമൻറ്റുകൾ, ഓ നമസ്കരിച്ചാൽ മഴ പെയ്യോ, ഇപ്പോഴും അന്ധവിശ്വാസികൾ മഴയ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നു, പണ്ട് ജാറത്തിൽ പോയി കൊടിയെടുത്ത പോലെ, ജാറത്തിൽ പോയി കഞ്ഞി കുടിക്കുകയും കഞ്ഞി വെച്ച് പാരുകയും ചെയ്ത പോലെ ഇപ്പോഴും ഈ ലോകത്തും ഈ കാലത്തും മഴയ്ക്ക് വേണ്ടി നമസ്കരിച്ച് മഴ പെയ്യിപ്പിക്കുന്നവരുണ്ട്. ഇനി പെയ്താൽ തന്നെ അതിൻ്റെ ക്രെഡിറ്റ് ഇവരേറ്റെടുക്കും. ആ ഞങ്ങൾ നമസ്കരിച്ചത് കൊണ്ടാണ് മഴ പെയ്തത് എന്ന് പറയും. കാലാവസ്ഥക്കാരൊക്കെ മഴയുടെ സൂചനകളൊക്കെ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി പല രൂപത്തിലെ കമൻറ്റുകളുടെ ഒരു പ്രളയമായിരുന്നു അതിൻ്റെ താഴെ. സത്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു സംഗതി, വിശ്വാസികൾ ചിന്തിക്കേണ്ടുന്നൊരു സംഗതി, ഇസ്ലാം ഒരു സംഗതി പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് ചെയ്യലാണ് നമ്മുടെ ബാധ്യത. അത് അള്ളാഹുവിനെ സമ്മർദ്ദത്തിലാക്കി മഴ പെയ്യിപ്പിക്കാനുള്ള സൂത്രപ്പണിയല്ല. മഴ പെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹുവിനെ സമ്മർദ്ദത്തിലാക്കാനുള്ളൊരു സംഗതിയല്ല. മഴ പെയ്താത്തൊരവസ്ഥ വരുമ്പോൾ, ആളുകൾക്ക് ജലക്ഷാമം തോന്നുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുമ്മ സ്ഖിനാ ഗൈസം മുഗൈസ അല്ലാഹുമ്മ അഗൈസ്നാ, ഇങ്ങനെ രണ്ട് പ്രാർത്ഥനകളാണ് സാധാരണയായി പ്രാർത്ഥിച്ചത്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ മഴ പെയ്യിപ്പിക്കണേ, സമൃദ്ധമായ നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് വർഷിപ്പിച്ചു തരണേ. എത്രത്തോളം നിങ്ങൾ ഒരിക്കൽ റസൂലുള്ള പ്രാർത്ഥിച്ചപ്പോൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥന റസൂലുള്ള പറഞ്ഞു, അള്ളാഹുവേ വനഹ്നുൽ ഫുഖറ, ഞങ്ങൾ ആവശ്യക്കാരാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നീ മഴ പെയ്യിപ്പിച്ചില്ല എങ്കിൽ ഞങ്ങളുടെ ജീവിതം ദുസ്സഹമായി തീരും. വനഹ്നുൽ ഫുഖറ, ഞങ്ങൾ ആവശ്യക്കാരാണ്. അതുകൊണ്ട് അൻസിൽ അലൈനാൽ ഗൈസ, നീ ഞങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരണേ. വജ്അൽ മാ അൻസൽത ലനാ ഖുവ്വതൻ, അങ്ങനെ നീ ഞങ്ങൾക്ക് ശക്തി ഇറക്കി തരണേ. എന്ന് പറഞ്ഞാൽ മഴ മുഖേന ആഹാരവും ജീവിത സൗകര്യങ്ങളും ഒക്കെ നൽകണേ എന്നുകൂടി പറഞ്ഞു. കൂട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു സംഗതി, മഴ പെയ്യിപ്പിക്കാൻ വേണ്ടി വിശ്വാസികളോട് പറഞ്ഞതെന്താണ്? മഴയില്ലാതായാൽ നമസ്കരിക്കണം. മഴ സമൃദ്ധമായി കിട്ടാൻ എന്താ വേണ്ടത്? ഒന്നാമതായി പറഞ്ഞു പ്രാർത്ഥനയാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, അല്ലാഹുമ്മ ആയിസ്ന അല്ലാഹുമ്മ സ്ഖിന എന്ന പ്രാർത്ഥന നബി പഠിപ്പിച്ച പ്രാർത്ഥന. മറ്റൊന്ന് ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കലാണ്, പാപമോചന പ്രാർത്ഥന അധികരിപ്പിക്കുക. ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ. നിങ്ങൾ ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ആകാശത്ത് നിങ്ങൾക്ക് സമൃദ്ധമായി മഴ വർഷിപ്പിച്ചു തരും എന്ന് പറഞ്ഞു. പിന്നെ അള്ളാഹ് പറഞ്ഞു, ഇസ്ലാമിൻ്റെ പാതക്ക് അനുയോജ്യമായ ജീവിതം ക്രമീകരിക്കുക. നമ്മുടെ ജീവിത പാതയിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതോ ഇസ്ലാം വിരോധിച്ചതോ ആയ കാര്യങ്ങൾ ഇല്ലാതിരിക്കുക. വഅല്ലവിസ്തഖാമു അല തരീഖത്തി ലഅസ്ഖൈനാഹും മാഅൻ ഗദ്ഖൻ. നല്ല വഴികൾ സ്വീകരിച്ചാൽ സമൃദ്ധമായി നിങ്ങൾക്ക് വെള്ളം തരും. മൂന്നാമതായി പറഞ്ഞു, ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ മഴ പെയ്യും. ഇമാം ബുഖാരി ഒരു തോട്ടക്കാരൻ്റെ കഥ സവിസ്തരം പറയുന്ന കൂട്ടത്തിൽ റസൂലുള്ള അങ്ങനെ പറഞ്ഞു പോന്നിട്ട് പറയുന്നുണ്ട്, ഒരാളെ തോട്ടത്തിലേക്ക് സമൃദ്ധമായി മഴ ഇങ്ങനെ പെയ്യാൻ. അപ്പം അങ്ങനെ മഴ പെയ്യാനുള്ള കാരണങ്ങൾ എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ആ തോട്ടക്കാരൻ പറയുന്നൊരു മറുപടിയുണ്ട്, ഫഅതസദ്ദഖു ബിസുലുസിഹി, എൻ്റെ തോട്ടം ഉൽപ്പാദിപ്പിക്കുന്ന പഴവർഗ്ഗങ്ങളിൽ മൂന്നിലൊന്ന് ഞാൻ ധർമ്മം ചെയ്യും. ആകെ എൻ്റെ പറമ്പിൽ നിന്ന് കിട്ടുന്ന ഫലങ്ങളിൽ നിന്ന് മൂന്നിലൊന്ന് ഞാൻ ധർമ്മം ചെയ്യും. വആകുലു വഅന വഇയാലി സുലുസൻ, മൂന്നിലൊരു ഭാഗം ഞാനും എൻ്റെ കുടുംബവും ആഹാരമായിട്ട് ഉപയോഗിക്കും. വഅറുദ്ദു ഫീഹാ സുലുസഹു, ബാക്കിയുള്ള മൂന്നിലൊരു ഭാഗം വീണ്ടും അവിടെ വിത്ത് വിതക്കാൻ വേണ്ടി കൃഷി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും. ഇതാണ് ഞാൻ എൻ്റെ തോട്ടത്തിൽ ചെയ്യുന്നത് എന്നാണ്. എത്ര ഉൽപ്പന്നങ്ങൾ കിട്ടിയാലും മൂന്നാക്കി തരംതിരിക്കും. ഒന്ന് ധർമ്മം ചെയ്യും, ഒന്ന് എൻ്റെ കുടുംബത്തിന് വേണ്ടി വിനിയോഗിക്കും, ഒന്ന് വീണ്ടും പിറ്റേ സീസൺ വരുമ്പോൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കും. അതല്ലാതെ ഞാനൊന്നും ചെയ്യുന്നില്ല. ആ ഹദീസിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ദാനധർമ്മങ്ങൾ മഴ പെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞത്.
പിന്നെ നാലാമത് ഞാൻ പറഞ്ഞല്ലോ, മഴ പെയ്യിപ്പിക്കാനുള്ള ഒന്നാണ് മഴയ്ക്ക് വേണ്ടി നമസ്കരിക്കുക എന്ന് പറയുന്നത്. ഇനി മഴ ഇല്ലാതായി പോകാൻ, അള്ളാഹു മഴയെ ഉയർത്താൻ, മഴ നമുക്ക് നൽകാതിരിക്കാനുള്ള കാരണം എന്താണ്? അത് റസൂലുള്ള പറഞ്ഞു, ലം യംനഉ സകാത്ത അംവാലിഹിം, ജനങ്ങൾ സകാത്ത് കൊടുക്കേണ്ട രൂപത്തിൽ കൃത്യമായി കണിശമായി സകാത്ത് കൊടുത്തില്ല എങ്കിൽ ഇല്ലാ മുനിയു അൽ ഖത്തറ, മഴത്തുള്ളികളെ അവർക്ക് തടയും. പോരാ, റസൂലുള്ള പറഞ്ഞു ഇല്ലാ ഇബ്തലാഹുമുല്ലാഹു സിനീന ബിസിനീൻ, വരൾച്ച കൊണ്ട് പരീക്ഷിക്കുകയും ചെയ്യും. അപ്പം മഴ കുറയാനുള്ളൊരു കാരണം പറയുന്നത്, അള്ളാഹു മഴ പെയ്യിപ്പിക്കാതിരിക്കാനുള്ളൊരു കാരണം സക്കാത്ത് കൊടുക്കേണ്ട ആളുകൾ കൃത്യമായി സക്കാത്ത് കൊടുക്കാതിരിക്കുകയും അതിൽ വീഴ്ച വരികയും ചെയ്യുമ്പോഴാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ മഴ പെയ്യുമ്പോൾ വിശ്വാസിയുടെ ഒരു ബാധ്യത, മഴ പെയ്യുമ്പോൾ മുത്തിർന ബിഫളില്ലാഹി വറഹ്മ, അള്ളാന്റെ ഫള് കൊണ്ട് മഴ പെയ്തു എന്ന് പറയുന്ന ഒരു മനസ്സായിരിക്കണം. കാരണന്മാർ പറഞ്ഞ് പേച്ചിലട്ടോ, ഞാറ്റുവേല ശരിക്കാണ്ട് ഇപ്രാവശ്യം ശരിയായി, അല്ലെങ്കിൽ എടവപ്പാതിയുടെ അന്ന് തന്നെയാണ്ട് മഴ പെയ്തു, അപ്പം കാരണന്മാർ പറഞ്ഞ വാക്ക് ശരിയായി എന്ന് പറയലല്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് മഴ പെയ്തു എന്നാണ് വിശ്വാസികൾ പറയേണ്ടത്. മഴ പെയ്യുന്ന സമയത്തോ വിശ്വാസികൾ പറയണം, അള്ളാഹുമ്മ സയ്യിബൻ നാഫിയ, അള്ളാഹുവെ ഉപകാരപ്രദമായ മഴ ഞങ്ങൾക്ക് വർഷിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കണം എന്നുകൂടി സൂചിപ്പിച്ചു. പറഞ്ഞത് ജീവിതത്തിലെ ഋതുക്കൾ മാറി വരുമ്പോൾ മഴയുള്ള അവസ്ഥ വരും, മഴയില്ലാത്ത അവസ്ഥ വരും. വിശ്വാസികളുടെ നിലപാടെന്തായിരിക്കണം എന്നാണ് സൂചിപ്പിച്ചത്. അവിടെ ആ അദബോടുകൂടി, വിശ്വാസികളുടെ അദബോടുകൂടി ഇസ്ലാമിൻ്റെ ശരീഅത്തിനെ മുന്നിൽ ജീവിക്കുമ്പോൾ ഈ ജീവിതത്തെ അള്ളാഹു നമുക്ക് അനുഗ്രഹീതമായ ജീവിതമാക്കി തരും. ലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, നല്ല ജീവിതം നാം നിങ്ങളെ ജീവിപ്പിക്കുന്ന അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ പാതയിലൂടെ മുന്നേറി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് അർഹരാകുന്ന ജീവിതത്തിലൂടെ മുന്നേറാൻ അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹുമ്മ അഗൈസ്നാ, അല്ലാഹുമ്മ അഗൈസ്നാ, അല്ലാഹുമ്മ അഗൈസ്നാ, അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ, അല്ലാഹുമ്മ അസ്ഖിനാ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.